Israel Hamas യുദ്ധം ശക്തമാകുമ്പോൾ ആർക്കോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാറിന്റെ നിലവാരത്തിൽ ഹമാസ് തീവ്രവാദികൾക്ക് വേണ്ടി നിരന്തരമായി വാഴ്ത്തുപാട്ടുകൾ പാടിക്കൊണ്ട് കോൺഗ്രസിനിട്ട് മുട്ടൻ പണി കൊടുക്കുകയാണ് കോൺഗ്രസ് നേതാവും വടകര എം പിയുമായ കെ മുരളീധരൻ. ലോകത്ത് നിന്ന് തീവ്രവാദം പൂർണ്ണമായി തുടച്ചു മാറ്റപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന രാജ്യങ്ങളെല്ലാം ഹമാസ് ഉന്മൂലന ദൗത്യത്തിൽ ഇസ്രായേലിനൊപ്പം അണിനിരക്കുകയും ഇസ്രായേലിനൊപ്പമാണെന്ന് പരസ്യ നിലപാടെടുക്കാത്ത മുസ്ലിം രാഷ്ട്രങ്ങൾ പോലും ഹമാസിന്റെ ഭീകരവാദത്തെ പിന്തുണയ്ക്കാതിരിക്കുമ്പോഴാണ് അങ്ങേയറ്റം വെറുപ്പ് ഉളവാക്കുന്ന തരത്തിലുള്ള കെ മുരളീധരന്റെ ഹമാസ് പ്രേമം. ഒക്ടോബർ ഏഴിന് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിൽ നടത്തിയത് വെറും വികാര പ്രകടനങ്ങളാണെന്ന് പറഞ്ഞു തുടങ്ങിയതാണ് മുരളീധരന്റെ ഹമാസ് വാഴ്ത്തുപാട്ട്. ലീഗിന്റെ കോഴിക്കോട് സമ്മേളനത്തിൽ തരൂർ തന്റെ നിലപാട് വ്യക്തമാക്കിയപ്പോഴും ഹമാസ് ഭീകരന്മാരെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ള തീവ്ര നിലപാടുകാരെ സുഖിപ്പിക്കുന്ന ഇണ്ടാസുമായി മുരളീധരൻ രംഗത്ത് വന്നിരുന്നു. എന്നിട്ടും തന്റെ വാക്കുകൾക്ക് വേണ്ടത്ര മൈലേജ് കിട്ടുന്നില്ലെന്ന് മനസ്സിലാക്കിയ മുരളീധരൻ ഒക്ടോബർ ഏഴിന് ഇസ്രായേലിൽ നടന്നത് ഭീകര ആക്രമണമല്ലെന്ന പുതിയ വായ്ത്താരിയുമായി ഇന്ന് വീണ്ടും രംഗത്ത് വന്നിരിക്കുകയാണ്. ഇതൊന്നും പോരാഞ്ഞിട്ട് മുരളീധരനേക്കാൾ വിദ്യാഭ്യാസവും അറിവുമുള്ള ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഇന്ത്യക്കാർ ഒന്നടക്കം ആദരിക്കുന്ന ശശി തരൂരിന്റെ ഹമാസിനെതിരായ ഉറച്ച നിലപാടുകൾ തിരുത്തണമെന്ന വിവരദോഷം കൂടി എഴുന്നള്ളിച്ചിരിക്കുകയാണ് മുരളീധരൻ. കൂട്ടത്തിൽ ഇടതുപാളയത്തിൽ നിന്ന് ഉറച്ച നിലപാടുകളോടെ ഹമാസിന്റെ തീവ്രവാദത്തെ തള്ളിപ്പറഞ്ഞ ശൈലജ ടീച്ചറെ സി പി എം തിരുത്തണമെന്ന് കൂടി തട്ടിമൂളിച്ചിരിക്കുകയാണ്. എന്തൊക്കെയോ ലക്ഷ്യങ്ങൾ മുന്നിൽ കണ്ട് ഇങ്ങനെ ആരെയൊക്കെയോ ടാർഗറ്റ് ചെയ്തുകൊണ്ട് സുഖിപ്പിക്കൽ കം ശ്രദ്ധ ക്ഷണിക്കൽ മഹാമഹം തുടരുന്ന മുരളീധരനോട് കേരളത്തിലെ നിഷ്പക്ഷ സമൂഹത്തിന് ചിലത് ചോദിക്കാനും പറയാനുമുണ്ട്. ഹമാസ് ഭീകരന്മാരല്ലെന്ന് ഞങ്ങൾ സമ്മതിക്കാം, പക്ഷേ ഉറങ്ങിക്കിടന്ന ഇസ്രായേലികളുടെ നെഞ്ചിലേക്ക് ഒന്നിനു പുറകെ ഒന്നായി അയ്യായിരം റോക്കറ്റുകൾ വിട്ട് പൊട്ടിച്ചത് ഭീകരതയായിരുന്നോ? ആർ പി ജികളും തോക്കുകളുമായി ഇസ്രായേലിൽ നുഴഞ്ഞു കയറി നിരപരാധികളായ ആബാലവൃന്ദം ജനങ്ങളെ ജൂതവിരോധം കാരണം വെടിവെച്ച് കൊന്നതും സ്ത്രീകളെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കാഴ്ച വസ്തുവായി അവരുടെ നഗ്നശരീരം ട്രക്കിലേറ്റി കൊണ്ടു നടന്നതും ഭീകരതയല്ലായിരുന്നോ? കൊച്ചുകുട്ടികളെ നിർദാക്ഷിണ്യം കഴുത്തറുത്ത് കൊന്നത് ഭീകരതയല്ലായിരുന്നോ? പോയിന്റ് ബ്ലാങ്കിൽ നടത്തിയ കൊലപാതകങ്ങൾ, കാറുകൾക്കുള്ളിലും സേഫ് റൂമിലുമുള്ളവരെ കുടുംബത്തോടെ കത്തിച്ചത്, എൺപത്തിയഞ്ച് വയസ്സ് മുതൽ ഒൻപത് മാസം വരെ പ്രായമുള്ള ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരെ തോക്കിൻ മുനയിൽ തട്ടിക്കൊണ്ടുപോയത്, ഈ പറഞ്ഞതൊക്കെ ഭീകര പ്രവൃത്തി അല്ലെന്ന് ആദ്യം നിങ്ങൾ പരസ്യമായി പ്രഖ്യാപിക്കൂ. ഇതെല്ലാം നിങ്ങളുടെയും നമ്മുടെയും ഒക്കെ കുടുംബങ്ങളോട് ഏതെങ്കിലും ന്യായീകരണം പറഞ്ഞ് ആരെങ്കിലും ചെയ്തു കൂട്ടിയാൽ അതിനെ വീര്യപ്രവൃത്തിയായി നിങ്ങൾ വാഴ്ത്തുമോ? ഇതിനുത്തരം കണ്ടെത്തിയിട്ട് മതി കോൺഗ്രസ് പാർട്ടിക്ക് മുകളിൽ ഇമേജുള്ള വിശ്വപൗരൻ ശശി തരൂരിനെ തിരുത്തുന്നത്.
കഴുത്തറുക്കുമ്പോൾ തക്ബീർ വിളിക്കുന്ന മത തീവ്രവാദികളുടെ നിലവാരത്തിലേക്ക് താങ്കൾ തരം താഴരുത്. ജനസമ്മതി കൊണ്ടും അറിവ് കൊണ്ടും വ്യക്തിത്വം കൊണ്ടും ശശി തരൂർ എവിടെ നിൽക്കുന്നുവെന്നും മുരളീധരൻ എവിടെ നിൽക്കുന്നുവെന്നും കേരളത്തിലെ ജനങ്ങൾക്ക് നന്നായിട്ട് അറിയാം. നിരന്തരമായ ഹമാസ് പ്രീണന വായാട്ടങ്ങൾ കൊണ്ട് മുരളീധരന് വീണ്ടും വടകരയിൽ നിന്ന് കുറെ മുസ്ലിം വോട്ടുകൾ നേടാനായേക്കാം. പക്ഷേ വോട്ട് ബാങ്ക് പ്രീണനത്തിന് വേണ്ടി നാടും മൂടും മറന്നുള്ള ഇമാതിരി പിത്തലാട്ടങ്ങൾ കേരളത്തിൽ കോൺഗ്രസിന് ഇനിയും പര്യവശേഷിക്കുന്ന ഇത്തിരി സാധ്യതകൾ കൂടി ഇല്ലാതാക്കുകയാണെന്ന് മറന്നുപോകരുത്. മത തീവ്രവാദികളുടെയോ അവരുടെ ഭീകരതയെ വാഴ്ത്തുന്നവരെയോ മാത്രമല്ല കോൺഗ്രസിന്റെ വോട്ട് ബാങ്ക് എന്നോർത്താൽ നന്ന്. കോൺഗ്രസ് വിട്ട് ഡി ഐ സിയിലും എൻ സി പിയിലും പോയിട്ട് ഗതി പിടിക്കാതെ തിരിച്ചെത്തിയ മുരളീധരൻ കോൺഗ്രസിന്റെ ശിഷ്ട സാധ്യതകളുടെ അന്തകവിത്തായി മാറുന്ന ലക്ഷണമാണ് കാണുന്നത്. അതിനാൽ മുരളീധരന് ഇനിയെങ്കിലും കൂച്ചുവിലങ്ങിട്ടാൽ കോൺഗ്രസിന് നല്ലത്.